ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടമ്മമാർക്ക് വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ചെറിയ രണ്ട് കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിലിപ്പോൾ ദാ കുറേ പഴയ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഉപയോഗിക്കാത്ത, അതേപോലെ നമ്മുടെ വീട്ടിൽ കീറിയ ഡ്രസ്സ്, അതേപോലെ ചെറിയ കുട്ടികളുടെ ചെറിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. വലിയ കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ ആ ചെറിയ ഡ്രസ്സൊക്കെ നമ്മൾ ഒഴിവാക്കി കളയാറാണല്ലോ പതിവ്. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സോഫ സെറ്റിൻ്റെ വീഡിയോ കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ കുറച്ച് പഴയ ഡ്രസ്സുകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തയ്യലൊക്കെ അറിയുന്നവരാണെങ്കിൽ, വീട്ടിൽ മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ കുറേ വെട്ട് പീസുകളൊക്കെ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പീസൊക്കെ എടുത്തിട്ട് ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള ഒരു സോഫ സെറ്റ് അത്. അപ്പോൾ നമുക്ക് എന്താ നോക്കാം. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ കുറേ വേസ്റ്റ് പീസുകളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇടാത്ത ഡ്രസ്സും കീറിയ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇനിയിപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു പഴയ സ്കേർട്ടാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉപയോഗിക്കാത്ത പഴയ സ്കേർട്ടാണിത്. അപ്പോൾ ഈ ഒരു സ്കേർട്ട് മറുഭാഗം മറിച്ച് പിടിക്കട്ടോ. ആദ്യം തന്നെ മറിച്ച് പിടിച്ചതിന് ശേഷം ഈ സ്കേർട്ടിൻ്റെ ഈ ഒരു തുമ്പ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അറ്റ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ഞെറിയോടെ തന്നെ നമുക്ക് ഇതിൽ ഒന്ന് ഒരു ബണ്ണിട്ട് കൊടുക്കട്ടോ. മുടിക്കിടുന്ന ആ ഒരു ബണ്ണ് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സ്കേർട്ട് മറുവശം നമുക്ക് മറിച്ചെടുക്കാം. അതായത് നല്ല വശം പുറത്തോട്ടേക്കാക്കിയിട്ട് ഇതേ രീതിയിൽ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ നമ്മുടെ വേസ്റ്റ് പീസുകളെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ടേക്കാക്കി നിറച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വേസ്റ്റ് പീസുകളൊക്കെ നിറച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ല ഒതുക്കത്തിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഒതുക്കത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു സോഫ സെറ്റ് നല്ല രീതിയിൽ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ വേസ്റ്റ് തുണികളും ഞാനിതാ ഓരോന്നാക്കി എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മടക്കിയിട്ട് നല്ല ഒതുക്കി ഒതുക്കി ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. നമ്മളിത് ഉള്ളിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് കുത്തി നിറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് സോഫ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. അതേപോലെ തന്നെ സോഫ്റ്റായി കിട്ടൂല കേട്ടോ. കുത്തി നിറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തുണികളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതേപോലെ വാരി വലിച്ച് കുത്തി നിറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സോഫക്ക് യൂസ്ഫുള്ളായി കിട്ടൂല കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ മടക്കി മടക്കി ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ രണ്ട് പഴയ കീറിയ ബ്ലാങ്കറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മൾ എല്ലാം വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ ഈ ഒരു കയർ ഭാഗം ഉണ്ടല്ലോ, ഈ കയർ ഭാഗം ഇങ്ങനെ വലിഞ്ഞ് മുറുക്കിയിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കട്ടോ. അങ്ങനെ കെട്ടിയതിന് ശേഷം നമുക്ക് ഈ ഒരു നമ്മൾ നിറച്ചിട്ടുള്ള ഈ തുണികളെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കൊടുക്കാം. എന്നിട്ട് എന്നും പരത്തി കൊടുക്കട്ടോ. എല്ലാ ഭാഗത്തും നല്ല ഒരുമയിൽ വരാൻ വേണ്ടിയിട്ടാട്ടോ ഇതേ രീതിയിലൊന്നാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ മുഴച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു സോഫയ്ക്ക് ഒരു ഭംഗിയും വൃത്തിയൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഇരിക്കാനോ ഒന്നും ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ എല്ലാ വേസ്റ്റ് പീസും ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കയറ് നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ആ കെട്ടിയിട്ടിട്ടുള്ള ഒരു കെട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ ആ ഒരു കെട്ടും കാണില്ല. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേ രീതിയിൽ നല്ല ഞെറിയിൽ ഇങ്ങനെ ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ ഒന്ന് കൈവച്ചിട്ടൊന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇരിക്കുകയാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, നല്ല സുഖം ഉണ്ടാവും കേട്ടോ ഇരിക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കൾക്കൊക്കെ പഠിക്കാനായിട്ട് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മടിയൊന്നും കൂടാതെ നല്ല രീതിയിൽ തന്നെ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അവർ അതിൻ്റെ മുകളിലിരുന്ന് പഠിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇതേപോലെ ബുക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എഴുതണം, അതേപോലെ വായിക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു സോഫ നമുക്ക് ഇതിൻ്റെ മുകളിൽ ബുക്കൊക്കെ വെച്ച് വായിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് പഠിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഇരിക്കാനും അതേപോലെ ബുക്ക് വെച്ച് വായിക്കാനും എല്ലാം പറ്റിയിട്ടുള്ള നല്ലൊരു കുഞ്ഞു സോഫ ഉണ്ടത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതേപോലെ വേസ്റ്റ് പീസോ അതേപോലെ വെട്ട് കഷ്ണങ്ങളോ കീറിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് അവർ പഠിക്കാനൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നല്ല പൂക്കളുള്ള സ്കേർട്ടൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളൊരു പഴയ സ്കേർട്ടായത് കാരണം ഞാനിങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ നമ്മൾ എത്ര തുടച്ചാലും ഈച്ചയും അതേപോലെ പ്രാണിയും അതേപോലെ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ അകത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ല് കിട്ടാനുള്ള നല്ലൊരു ഐഡിയ ആട്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലെ മോപ്പ് കൊണ്ട് തുടയ്ക്കുന്ന സമയത്ത് നമ്മൾ മോപ്പിലേക്ക് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് സ്പ്രേ ആണോ ഉപയോഗിക്കുന്നത് ആ ഒരു സ്പ്രേ ഒരു കുറച്ച് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഫ്ലോറൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്ന് കേട്ടാൽ നമ്മൾ ഇതേ രീതിയിൽ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ അകത്തുള്ള എന്തൊരു ബാഡ് സ്മെല്ലും പോയിട്ട് നമുക്ക് നല്ല ആ ഒരു സ്പ്രേൻ്റെ സ്മെല്ല് നമ്മുടെ അകത്ത് മുഴുവനും കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. മഴക്കാലമാകുമ്പം ഈച്ചയും കൊതുകും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര തുടച്ചാലും വൃത്തിയും ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തുടച്ചു കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ സ്മെല്ല് ചെയ്യാനായിട്ട് പറ്റാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ അവിടെ 3 കാർഡ്ബോർഡിൻ്റെ ഇങ്ങനത്തെ ഒരു ചുരുളെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നത് കാരണം ബുക്കൊക്കെ പൊതിയുന്ന ആ ഒരു പൊതിയുന്ന പേപ്പർ ഉണ്ടല്ലോ, ബ്രൗൺ പേപ്പർ. ആ ബ്രൗൺ പേപ്പർ നമ്മൾ ബുക്ക് പൊതിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കാർഡ്ബോർഡിൻ്റെ ഒരു റോള് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ റോളുണ്ടെങ്കിൽ ആരും ഒഴിവാക്കണ്ട കേട്ടോ. നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു ടിപ്പ് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ മഴക്കാലമായത് കാരണം നമ്മുടെ തിരുമ്പി അലക്കിയത് ഉണങ്ങാനൊക്കെ നമുക്ക് പ്രയാസമായിരിക്കും. അട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു അഴ കെട്ടാവുന്ന നല്ലൊരു ടിപ്പാട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ ഒരു ചുരുളെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചുരുള് ഇതേപോലെ പേപ്പറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മറ്റ് രണ്ടെണ്ണം, ഞാൻ 3 റോളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 റോള് ഞാൻ ആദ്യം തന്നെ ഇതേ രീതിയിൽ പേപ്പറിലോട്ടേക്ക് ചുറ്റിയിട്ട് ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മാത്രമേ ഞാൻ ഒട്ടിക്കാതെ വെച്ചിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു പേപ്പറിലോട്ടേക്ക് ചുറ്റിയിട്ട് അതിൻ്റെ രണ്ടറ്റത്തും ഇതേപോലെ ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ കവർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ചുറ്റി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചുറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ ആ ഒരു അംശമൊന്നും ഉള്ളോട്ടേക്ക് വരില്ല കേട്ടോ. കാർഡ്ബോർഡിലൊന്നും നനവൊന്നും തട്ടില്ല. അതിനാണ് പ്ലാസ്റ്റിക്കിൻ്റെ കവർ ചുറ്റിയെടുക്കുന്നത്. ഞാനിപ്പോൾ സാധാ ഒരു പേപ്പറാണ് കേട്ടോ ചുറ്റിയിട്ടുള്ളത്. പേപ്പർ ചുറ്റിയിട്ട് രണ്ടറ്റത്തും ഒരു ടാപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പേപ്പർ വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടറ്റത്തും ടാപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു 3 റോളും ഞാനിതാ ഇതേപോലെ ഒരു ത്രികോണാകൃതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് ഇത് മൂന്നെണ്ണം കെട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇനിയിപ്പോൾ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കയറില്ല, കട്ടിയുള്ള ത്രെഡൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ വണ്ണം കുറഞ്ഞിട്ടുള്ള ചെറിയ പ്ലാസ്റ്റിക് കയർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് കയറിൻ്റെ ഈ ഒരു അറ്റഭാഗം ഇതിൻ്റെ ഉള്ളോട്ട് കൂടെ ഇതേപോലെ ഒന്ന് ഒട്ടിക്കൊടുക്കാം കേട്ടോ. ഉള്ളോട്ടേക്ക് ഇതേപോലെ കടത്തി വിട്ടിട്ട് അറ്റം മറ്റേ ഭാഗത്ത് എത്തുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇതെല്ലാത്തിൻ്റെയും ഇതേ രീതിയിൽ ആക്കി കൊടുക്കാം കേട്ടോ. കയർ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് എടുത്തിട്ട് ഈ ഒരു അറ്റഭാഗം അതിൻ്റെ മുകളിലോട്ടേക്ക് എത്തുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് ഒട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലോട്ടേക്ക്.
അപ്പോൾ 3 റോളിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കയറ് ഓട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ത്രികോണാകൃതിയിൽ ഈ ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു അറ്റഭാഗം കെട്ടിയെടുക്കാം കേട്ടോ. ഈ കയറിൻ്റെ രണ്ട് ഭാഗം നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റാക്കിയിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അഴലിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് കയറിൻ്റെ അറ്റഭാഗം ഞാൻ നല്ല രീതിയിൽ തന്നെ ടൈറ്റാക്കി ഇവിടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഴ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ രാത്രിയിൽ നമ്മൾ എന്തായാലും റൂമിൽ ഫാൻ ഇട്ടിട്ടാണല്ലോ കിടക്കുക. അപ്പോൾ നമുക്ക് ജനലിൻ്റെ ഒരു കുളത്തിലോ അതേപോലെ സീലിങ്ങുമിലുള്ള കുളത്തിലൊക്കെ നമുക്ക് ഹാങ്കർമലൊക്കെ ഇതേ രീതിയിൽ ഒന്ന് കൊളുത്തി കൊടുക്കട്ടോ. ഈ ഒരു കയറിൻ്റെ ഭാഗം നമുക്ക് റൂമിൽ രാത്രിയിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഈ ഒരു റോള് ചെയ്തതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ഹാങ്ങറിൽ ഡ്രസ്സുകൾ തൂക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നിന്ന് രാത്രിയിൽ ഫാനിൻ്റെ ആ ഒരു കാറ്റ് കാരണം ഈ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അതേപോലെ ഷർട്ടായാലും നൈറ്റി ആയാലും ചുരിദാറായാലും ഒക്കെ ഇതിൻ്റെ മുകളിൽ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ അകത്ത് ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സ്മെല്ലടിക്കൂലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്മെല്ലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു തൂക്കിയിട്ട ഡ്രസ്സിൻ്റെ മുകളിലേക്ക് ഒന്ന് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു റൂമിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് നേരം വെളുക്കുമ്പോഴേക്കും ആ ഒരു ഡ്രസ്സൊക്കെ നമുക്ക് ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടാവും ഡ്രസ്സിന്. ആ ഒരു ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. റൂമിലും ഡ്രസ്സും എല്ലാം നല്ലൊരു സ്പ്രേൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത്. മാത്രമല്ല നമുക്ക് ആ ഡ്രസ്സുകളൊക്കെ ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ പകൽ വെയിലറിക്കുന്ന സമയത്ത് ഇത് ഇവിടെ നിന്നും അഴിച്ചിട്ട് നമുക്ക് പുറത്ത് അഴയിലും ഇതേ രീതിയിൽ കെട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ സ്പേസിൽ കൂടുതൽ ഡ്രസ്സുകൾ നമുക്ക് മഴക്കാലത്ത് ഉണക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ റോളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും എടുത്തു വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡ്രസ്സുകളൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല സ്മെല്ലടിക്കില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം മഴക്കാണെന്ന് വിചാരിച്ചിട്ട് ആരും ഡ്രസ്സ് നനഞ്ഞിട്ട് ഒന്നും ഓഫീസിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടുന്ന സമയത്തും ചെറിയൊരു കാറ്റ് കൊള്ളണമല്ലോ, അതായിരിക്കുമ്പം ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും ആ ഒരു ഡ്രസ്സിന്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഉണക്കുന്നവരാണെങ്കിലും ഇതേ രീതിയിൽ ഹാങ്ങറിൽ രാത്രിയിൽ ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ നമ്മൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഡ്രസ്സ് നമുക്ക് ഉണങ്ങി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ഒന്നും ഒന്നുമിൽ തൊടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ കമൻ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.